ലോകത്തെയാകെ പിടിച്ചുലയ്ക്കുന്ന ജെഫ്രി എപ്സ്റ്റീൻ കേസ് പുതിയ തലത്തിൽ. ബാല ലൈംഗിക ചൂഷണവും മനുഷ്യക്കടത്തും ഉൾപ്പെടെ കൊടും കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായ അമേരിക്കൻ ശതകോടീശ്വരൻ ജെഫ്രി എപ്സ്റ്റീൻ പിഞ്ചുകുഞ്ഞുങ്ങളുടെ മാംസം ഭക്ഷിച്ചിരുന്നുവെന്ന പ്രചാരണം തിളയ്ക്കുന്നു. അമേരിക്കൻ സർക്കാർ പുറത്തുവിട്ട എപ്സ്റ്റീൻ രേഖകളിൽ ആറിടത്ത് കാനിബാലിസം എന്ന പരാമർശം വന്നതോടെയാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ച മുറുകിയത്. ആധികാരികമായി തെളിയിക്കപ്പെട്ടില്ലെങ്കിലും സാക്ഷികളെന്ന് അവകാശപ്പെട്ട് ചില കുട്ടികളുടെ പഴയ വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ ലൈംഗിക കുറ്റവാളിയും സെക്സ് റാക്കറ്റിന്റെ തലവനുമായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ എന്നാണ് പുറത്തുവന്ന ഫയലുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കൻ കോൺഗ്രസ് പാസാക്കിയ നിയമപ്രകാരമാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാൻ തുടങ്ങിയത്. ഇതിലും ട്രംപ് ഭരണകൂടത്തിന്റെ ഇടപെടലിനെ തുടർന്ന് വലിയ വെട്ടിത്തിരുത്തലുകൾ നടത്തിയതായും ഇരകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പുറത്തുവിട്ടതായും ആരോപണം ഉയർന്നിരുന്നു. ഇതുവരെ പുറത്തുവന്ന ഫയലുകളിൽ ഉൾപ്പെട്ട ചിത്രങ്ങൾ, വീഡിയോകൾ, ഇമെയിലുകൾ തുടങ്ങിയവയിൽ തന്നെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുണ്ട്. ലോകത്തെ അതിസമ്പന്നരും ഭരണകർത്താക്കളും രാഷ്ട്രീയ നേതാക്കളും വിനോദരംഗത്തെ അതികായകരുമെല്ലാം എപ്സ്റ്റീന്റെ ക്ലയന്റ്സ് ആയിരുന്നു എന്നാണ് ഫയലുകൾ വ്യക്തമാക്കുന്നത്. അതിലും പേടിപ്പെടുത്തുന്ന കാര്യമാണ് പല രേഖകളിലും കണ്ട കാനിബാലിസം എന്ന വാക്ക്. കാനിബാൾ എന്ന വാക്ക് അൻപത്തിരണ്ട് തവണയും എപ്സ്റ്റീൻ ഫയലുകളിലെ ഇമെയിലുകളിലും മറ്റ് രേഖകളിലുമുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയുടെ ഗവേഷണവും കണ്ടെത്തലുകളും. എപ്സ്റ്റീനും കൂട്ടാളികളും പിഞ്ചുകുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി ഭക്ഷിക്കുന്നവരാണോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. നരഭോജനം, നരബലി തുടങ്ങിയ തരത്തിലുള്ള ആരോപണങ്ങളും എപ്സ്റ്റീൻ രേഖകളിലുണ്ടെന്നാണ് പ്രചാരണം. എപ്സ്റ്റീന്റെ തന്നെ ചില പരാമർശങ്ങളാണ് സംശയം വർദ്ധിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങൾ ലക്ഷക്കണക്കിനുണ്ട്, നല്ല വെജിറ്റബിൾ ക്രീം ചീസ് വളരെ കുറവാണ്. കാനിബാലിസം സംശയിക്കാൻ കാരണമായ ഒരു പരാമർശം ഇതാണ്. ക്രീം ചീസും ബേബിയും ഒരേ തരത്തിലുള്ളതാണെന്ന് തോന്നുന്നില്ല എന്നതായിരുന്നു മറ്റൊരു വാചകം. ഈ വാക്കുകൾ മറ്റെന്തെങ്കിലും ക്രൂരതയുടെ രഹസ്യക്കോഡ് ആണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഈ സംഭാഷണത്തിൽ നാദിയ എന്നൊരു പേരുകൂടി പരാമർശിക്കപ്പെടുന്നുണ്ട്. ആരെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമല്ലെങ്കിലും എപ്സ്റ്റീന്റെ മുൻ പൈലറ്റിന്റെ പേര് നാദിയ മർസിൻകോ എന്നാണെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഇവരെ കാണാതായെന്നാണ് വിവരം. ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റായ സ്നോപ്സ് നടത്തിയ അന്വേഷണത്തിൽ എപ്സ്റ്റീൻ ഫയലുകളിൽ നരഭോജനം, നരബലി എന്നിവയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. അതേസമയം ഈ ആരോപണങ്ങൾക്ക് അടിസ്ഥാനം പേര് വെളിപ്പെടുത്താത്ത ഒരാളുടെ തുറന്നു പറച്ചിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എഫ് ബി ഐ ഉദ്യോഗസ്ഥരോടാണ് ഇയാൾ വിവരങ്ങൾ പറഞ്ഞത്. എഫ് ബി ഐക്ക് അയച്ച ഇമെയിലിൽ എപ്സ്റ്റീന്റെ കേന്ദ്രത്തിൽ കണ്ട ക്രൂരതകൾ ഇയാൾ അക്കമിട്ട് നിരത്തുന്നു.
എപ്സ്റ്റീനും മറ്റ് ചില ലോക നേതാക്കളും തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വെട്ടിക്കീറി ആന്തരാവയവങ്ങൾ പുറത്തെടുത്തതും കുടലിൽ നിന്ന് വിസർജ്യം പുറത്തെടുത്ത് കഴിക്കുന്നതും കണ്ടെന്നാണ് ഇയാളുടെ മൊഴി. ഇതൊന്നും ഇതുവരെ തെളിവ് സഹിതം സ്ഥിരീകരിക്കാൻ ഏജൻസികൾ തയ്യാറായിട്ടില്ല. എപ്സ്റ്റീൻ ഫയൽസിൽ ഏറ്റവും കൂടുതൽ കാണാവുന്നതും ആരോപണങ്ങൾ നേരിടുന്നതും ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്ന കാര്യം വിസ്മരിച്ചുകൂടാ. നിയമം നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് ട്രംപ് എപ്സ്റ്റീൻ ഫയലുകൾ പുറത്തുവിടാനുള്ള ഉത്തരവിൽ ഒപ്പിട്ടത്. എപ്സ്റ്റീൻ ജയിലിൽ വെച്ച് മരിച്ച സാഹചര്യത്തിൽ ആരെയൊക്കെ സംരക്ഷിക്കണം, ആരെയൊക്കെ വീഴ്ത്തണം എന്ന് യഥാർത്ഥ വിവരങ്ങൾ കൈവശമുള്ളവർക്ക് തീരുമാനിക്കാൻ കഴിയും. അതുതന്നെയാണ് ഇരകളും അവർക്കൊപ്പമുള്ളവരും ഉറക്കെ പറയുന്നത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.